ആദിവാസി കുട്ടികളെ വിദ്യാലയങ്ങളിൽ എത്തിക്കുന്ന വിദ്യാവാഹിനി പദ്ധതിയുടെ ഭാഗമായ ജീപ്പ് ഉടമകൾ പ്രതിസന്ധിയിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നടത്തി വരുന്ന സർവീസിന് ലഭിക്കേണ്ടുന്ന തുക മുടങ്ങിക്കിടക്കുന്നതാണ് ജീപ്പ് ഉടമകളെ വരയ്ക്കുന്നത് നിലവിലെ അവസ്ഥയിൽ മുമ്പോട്ട് പോകാനാവാത്ത സ്ഥിതിയാണെന്നും മുടങ്ങിക്കിടക്കുന്ന തുക ലഭ്യമാക്കാൻ നടപടി വേണമെന്നുമാണ് ഇവരുടെ ആവശ്യം വാഹന സൗകര്യം കുറവുള്ള ആദിവാസി ഇടങ്ങളിൽ നിന്നും മറ്റുമായി കുട്ടികളെ വിദ്യാലയങ്ങളിലെത്തിക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് വിദ്യാവാഹിനി പദ്ധതി ഈ പദ്ധതിയുടെ ഭാഗമായി സർവീസ് നടത്തുന്ന ജീപ്പ് ഉടമകളാണ് പ്രതിസന്ധിയിലായിട്ടുള്ളത് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നടത്തിവരുന്ന സർവീസിന് ലഭിക്കേണ്ടുന്ന തുക മുടങ്ങിക്കിടക്കുന്നതാണ് ജീപ്പുടമകളെ വലയ്ക്കുന്നത് കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഒടുവിൽ പണം ലഭിച്ചതെന്നും പിന്നീട് ഇതുവരെ തുക ലഭിച്ചിട്ടില്ലെന്നും ജീപ്പുടമകൾ പറയുന്നു സ്കൂൾ ശേഷം ജൂൺ ജൂലൈ ആഗസ്റ്റ് സെപ്റ്റംബറിലുള്ള പൈസ കിട്ടിയിട്ടുണ്ട് അവിടുന്ന് ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ച് മാസത്തെ പൈസ ഞങ്ങൾക്ക് പെൻഡിങ് ആണ് ഇതിപ്പോൾ ഈ മാസം ഞാൻ അവരോട് ചോദിക്കുമ്പോൾ പറഞ്ഞാൽ അവർക്ക് ഫണ്ടില്ല ഫണ്ട് ആയിട്ടില്ല ഫണ്ട് വരുമ്പോൾ പറയാം എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ കുറേ കുറേ കാലമായിട്ട് നടക്കാൻ വേണ്ടി ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു പിന്നെ ഇതിനിങ്ങനെ മുമ്പോട്ട് പോകുകയാണെങ്കിൽ നമുക്കിത് മുമ്പോട്ട് അതായത് വണ്ടി ഓടാനുള്ള പറ്റു പറ്റാത്തൊരു അവസ്ഥയിലാണ് തുക ലഭിക്കാതായതോടെ ജീപ്പ് ജീവിതം പ്രതിസന്ധിയിലായി വാഹനത്തിന്റെ അറ്റകുറ്റപ്പണി സി സി അടവ് ഇവയ്ക്കൊന്നുമുള്ള പണം കൈവശമില്ല നിത്യ കഴിഞ്ഞു പോകുന്നതും വലിഞ്ഞു മുറുകിയെന്ന് ജീപ്പുടമകൾ പറഞ്ഞു പൈസ ഫണ്ടില്ല ഫണ്ടില്ല എന്നാണ് അവർ പറയുന്നത് വണ്ടി ബാക്കി കാര്യങ്ങൾ ഒരു ട്രിപ്പ് ബാധ്യത ആദ്യതാണ് സി സി അടയ്ക്കണം സി സി അടയ്ക്കണം വണ്ടിയുടെ മെയിൻ്റനൻസ് കാര്യങ്ങൾ നോക്കണം പിന്നെ ഈ ഇടയ്ക്ക് വായ്പകൾ മേടിച്ചാണ് ഞങ്ങൾ ഈ ഡീസൽ ഡീസലടിച്ചും മുന്നോട്ട് പിള്ളേരെ എടുത്തുകൊണ്ടിരിക്കുന്നത് ഇവരോട് പറഞ്ഞിട്ട് ഇതുവരെ ആയിട്ട് ഇതിലൊരു തീരുമാനം ഉണ്ടായിട്ടില്ല ഇതിൻ്റെ ഒരു നടപടി ഉണ്ടാവണം ഈ സാഹചര്യത്തിൽ ഞങ്ങൾ തിങ്കളാഴ്ച മുതൽ സ്കൂൾ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കാൻ ബുദ്ധിമുട്ടുള്ള ബുദ്ധിമുട്ടാണ് ഞങ്ങൾ തിങ്കളാഴ്ച മുതൽ ഞങ്ങൾ വണ്ടി ഓടാതിരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് അതെല്ലാവരും തന്നെ ഓടില്ല പൈസ കിട്ടുന്നത് ഞങ്ങൾ സമരത്തിലേക്ക് നീങ്ങുകൊള്ളൂ തുക ലഭിക്കാതെ ഇനി മുമ്പോട്ട് പോകാനാവില്ലെന്നാണ് ജീപ്പ് ജീപ്പുടമകളുടെ നിലപാട് ഇന്ധനം നിറയ്ക്കാനുള്ള തുക പോലും ഇല്ലാതായതോടെ സർവീസ് നിർത്തിവെക്കാൻ തങ്ങൾ നിർബന്ധിതരാകുവാണെന്നും ജീപ്പ് ജീപ്പുടമകൾ മുന്നറിയിപ്പ് നൽകുന്നു അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ പഠനം നടത്തുന്ന നൂറിലധികം കുട്ടികൾ ചിന്നപ്പാറക്കുടിയിൽ നിന്നു മാത്രം വിദ്യാവാഹിനി പദ്ധതിയെ ആശ്രയിച്ച് സ്കൂളിലെത്തുന്നുണ്ട് മാങ്കുളമടക്കമുള്ള മേഖലകളിലും കുട്ടികൾ ഈ പദ്ധതിയെ ആശ്രയിക്കുന്നു ജീപ്പ് ജീപ്പുടമകൾക്ക് തുക ലഭ്യമാക്കാനുള്ള ഇടപെടൽ വേഗത്തിലുണ്ടാകണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി